ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാസ്ലിൻ വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്സുകളാട്ടോ ഇന്ന് കാണിക്കുന്ന വീഡിയോ എല്ലാം ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വാസ്ലിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോഡി സ്പ്രേ ഒക്കെ അടിക്കല്ലോ നമ്മളെ ദേഹത്ത്. അപ്പോൾ നമ്മൾ സ്പ്രേ അടിക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് വാസ്ലിൻ ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ ഇതേപോലെ തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ചിട്ട് നമ്മൾ സ്പ്രേ അടിച്ച് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ല് കുറേ സമയം നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല, നമുക്ക് വിയർപ്പ് നാറ്റം ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. ഈ ഒരു ടിപ്പ് ഇതേപോലെ വാസ്ലിൻ തേച്ചതിന് ശേഷം സ്പ്രേ അടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കുറേ സമയം ആ ഒരു സ്പ്രേൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റുക കേട്ടോ. ഒരിക്കലും വിയർപ്പ് നാറ്റം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ബോഡി സ്പ്രേ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ വാസ്ലിൻ തേച്ചിട്ട് അടിച്ച് നോക്കൂ, നമുക്ക് കുറേ സമയം ആ ഒരു സ്മെല്ല് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി വാസ്ലിൻ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വാസ്ലിനാണ് എടുക്കുന്നത്. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ വീട്ടിൽ തീപ്പെട്ടി ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ മഴയായത് കാരണം തീപ്പെട്ടി ചില സമയത്ത് ചെറുതായിട്ട് നനവൊക്കെ കാണും. അപ്പോൾ നമ്മൾ കത്തിച്ചെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസം ഉണ്ടാവും, നമുക്ക് ഉരച്ച് കത്തിച്ചെടുക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു കൊള്ളിയിൽ മരുന്നുള്ള ഭാഗത്ത് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉരച്ച് നോക്കൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു എത്ര തണുത്ത തീപ്പെട്ടി ആയാലും നമുക്ക് പെട്ടെന്ന് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു വാസ്ലിനിൽ പെട്രോളിയം ജെല്ലി ചേർത്തുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നനഞ്ഞ തീപ്പെട്ടിയൊക്കെ ആകുമ്പോൾ ഇതേ രീതിയിൽ വാസ്ലിൻ വെച്ചിട്ട് കത്തിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി വാസ്ലിൻ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ മിക്സിൻ്റെ ഒരു ജാറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്സിൻ്റെ ഈ ഒരു ജാറിന് ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കല്ലോ. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത ജാറാകുമ്പം നല്ലോണം സ്റ്റെക്കായി നിൽക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വാസ്ലിൻ ഈ ഒരു ജാറ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഈ ഒരു ബ്ലേഡിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ആ ഒരു ബ്ലേഡ് സ്റ്റെക്കായി പോവില്ല കേട്ടോ. നമ്മൾ മിക്സിൻ്റെ ജാറ് എടുത്ത് വെക്കുന്ന സമയത്താണ്, ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ബ്ലേഡ് സ്റ്റെക്കായി പോവുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വാസ്ലിന് ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒരു തീപ്പെട്ടിക്കൊള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പോ വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ഒരു ബ്ലേഡ് സ്റ്റെക്കായി പോവില്ല. നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ ഒരു ചീർപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചീർപ്പിൽ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് നമ്മൾ മുടി ഇങ്ങനെ ചീകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കെട്ട് പിണഞ്ഞ മുടിയാണെങ്കിലും നമുക്ക് ആ ഒരു കെട്ടില്ലാതെ നമുക്ക് മുടി കൊഴിയാതെ നല്ല രീതിയിൽ തന്നെ ആ ഒരു മുടി നമുക്ക് ചീകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലോണം കെട്ട് പിണഞ്ഞ മുടിയാണെങ്കിൽ തന്നെ, ജട കുത്തിയ മുടിയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്മൂത്തായിട്ട് നമുക്ക് ആ മുടി ചീകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് ചീർപ്പിൽ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് മുടിയൊന്ന് ചീകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുടി പൊട്ടിപ്പോവുകയോ മുടി കൊഴിഞ്ഞു പോവുകയോ ഒന്നുമില്ല. നല്ല രീതിയിൽ നമുക്കിങ്ങനെ ചീകിയെടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ചിലർക്കൊക്കെ മുടിൻ്റെ ഈ ഒരു അറ്റം പിളർന്നു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു മുടിൻ്റെ അറ്റത്തും ഇതേപോലെ വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ വീട്ടിലെ ഈ ഒരു ഡോറിൻ്റെ സൈഡൊക്കെ ഒരു ഒച്ച ഉണ്ടാവും. നമ്മളിങ്ങനെ ഡോർ അടയ്ക്കുന്ന തുറക്കുന്ന സമയത്ത്, ഇപ്പോൾ പ്രത്യേകിച്ച് മഴ ആയത് കാരണം ഭയങ്കര സൗണ്ടായിരിക്കും. ഈ ഒരു വിജാവിരിൻ്റെ സ്ക്രൂ ഒക്കെ ഇങ്ങനെ ടൈറ്റ് ആയത് കാരണം നല്ലോണം സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രൂവിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു സൗണ്ട് ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഡോറുകളൊക്കെ അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് പെട്ടെന്നൊന്നും ഇത് റെസ്റ്റ് പിടിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു സ്ക്രൂകളൊക്കെ പെട്ടെന്നൊക്കെ റെസ്റ്റ് പിടിച്ചു പോകുമല്ലോ. ആ റെസ്റ്റ് പിടിക്കുന്ന സമയത്താണ് നല്ല ടൈറ്റായി നിൽക്കുക ഡോറുകളൊക്കെ. മാത്രമല്ല, നമ്മൾ അടയ്ക്കുന്ന തുറക്കുന്നൊക്കെ സമയത്ത് ഭയങ്കര ഒരു ഒച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് തേച്ചിങ്ങനെ കൊടുക്കാവുമ്പം നമുക്കൊരിക്കലും ആ ഒരു സൗണ്ട് ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് വാതിൽ അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും ചെയ്യും. അതുമാത്രമല്ല, സ്ക്രൂ ഒന്നും പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ ഈ ഒരു വിജാവിരിയൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഗ്യാസ് സ്റ്റൗവിലേക്ക് കുറച്ച് വാസ്ലീനാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ കുറച്ച് വാസ്ലീൻ തേച്ചിട്ട് നല്ലോണം ഒരു കോട്ടൻ്റെ തുണി വെച്ച് തുടയ്ക്കുന്ന സമയത്തും ഈ ഒരു സ്റ്റൗവിന് നല്ല തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എന്ത് പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പോയി കിട്ടാനും പറ്റും. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു പാത്രം വെക്കുന്ന ഒരു ഇരുമ്പിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ തുരുമ്പെടുത്ത് തുടങ്ങും. ആ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു നാല് കാലിൻ്റെ ഭാഗത്താണ് പെട്ടെന്ന് തന്നെ തുരുമ്പ് കയറി തുടങ്ങുക. അപ്പോൾ അങ്ങനെ തുരുമ്പ് കയറി പൊട്ടിയതാകുമ്പോൾ നമുക്കത് മാറ്റേണ്ടിയൊക്കെ വരും. അപ്പോൾ അതിലൊന്നും നിൽക്കാതെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ കുറച്ച് വാസ്ലിനൊന്ന് തുണിയിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. ഈ ഒരു സ്റ്റാൻഡൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേപോലെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാലും ഒരിക്കലും നമുക്ക് തുരുമ്പ് പിടിക്കുകയോ പൊട്ടിപ്പോവുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്ക് പുതിയതുപോലെ ആ ഒരു സ്റ്റാൻഡൊക്കെ നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുട്ടികളായാലും മുതിർന്നവരായാലൊക്കെ ഷൂ ഉപയോഗിക്കുന്നവരാണല്ലോ. ഇപ്പം മഴക്കാലമായത് കാരണം തന്നെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ഷൂ സ്കൂൾ വിട്ട് വന്ന് കുട്ടികൾ ഷൂ അഴിച്ചിടുന്ന സമയത്ത് ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. പിറ്റേന്ന് രാവിലെ നമ്മളത് എടുക്കുന്ന സമയത്തും ആ ഒരു സ്മെല്ല് അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് ഉള്ളിലൊന്ന് ഷൂ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പൗഡറും ടാൽക്കം പൗഡറും ഒക്കെ ഇട്ടതിന് ശേഷം ഷൂവിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഷൂ പോളിഷായിട്ടും ഈ ഒരു വാസ്ലിൻ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇതേപോലെ വാസ്ലിൻ തേച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും നമ്മുടെ ഷൂവിന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് പൊടിയൊന്നും അത്ര പെട്ടെന്നൊന്നും ഇതിൻ്റെ മുകളിലൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. അതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ വാസ്ലിൻ തേച്ച് തുടച്ചത് കാരണം പൊടിയൊന്നും അത്ര പെട്ടെന്നൊന്നും പറ്റി പിടിക്കില്ല. ആ ഒരു ഗ്ലേസിങ് നമുക്ക് കുറേ സമയം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം പാർട്ടികളിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് വാസ്ലിൻ വെച്ച് തുടച്ച് ഷൂ ഒന്ന് തുടച്ചിട്ട് നമ്മളിട്ട് പോകുന്ന സമയത്ത് നല്ലൊരു തിളക്കം തന്നെ നമ്മൾ ആ ഷൂവിനൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വാസ്ലിൻ വെച്ചിട്ടുള്ള
കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.